വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. മത്തായിപ്പാറ കത്തിത്തേപ്പൻ മനക്കൽ ബിജു എന്ന 38-കാരനുമായി അമ്മയ്ക്കും മകൾക്കും ഒരുപോലെ തോന്നിയ പ്രണയം ഒടുവിൽ ദുരന്തമായി. അമ്മയും മകളും പരസ്പരം അറിയിക്കാതെ രഹസ്യമായി ഒരു കാമുകനെ പ്രണയിക്കുകയും ലൈംഗികമായി ബന്ധത്തിലേർപ്പെടുകയും ചെയ്തു. കാമുകനാകട്ടെ എല്ലാം അറിഞ്ഞ് അമ്മയും മകളെയും ഒരുപോലെ ഉപയോഗിച്ചു ചതിച്ചു. ഒടുവിൽ 15-കാരി പെൺകുട്ടി 4 മാസം ഗർഭിണിയുമായി. ബിജുവും അമ്മയും തമ്മിലുള്ള പ്രണയവും ലൈംഗിക വേഴ്ചയും 2 വർഷമായി നടക്കുന്നു. എന്നാൽ ഇത് 15-കാരിയായ മകൾ അറിഞ്ഞിരുന്നില്ല. അവളും ബിജുവിനെ പ്രണയിച്ചു. 6 മാസത്തോളമായി അമ്മയില്ലാത്തപ്പോൾ ബിജുവുമായി ശാരീരികമായി സ്വന്തം വീട്ടിൽ വെച്ച് ബന്ധപ്പെടുന്നു. ഈ സംഭവം അമ്മയും അറിഞ്ഞില്ല. കാരണം ബിജു അമ്മയുടെ കാമുകനായതിനാൽ വീട്ടിൽ വരുന്നതിനെയും മകളുമായി തമാശകൾ പറയുന്നതിനെയും അമ്മ സംശയത്തോടെ എടുത്തിരുന്നില്ല. ബിജുവിനെ അത്രയ്ക്ക് അമ്മ വിശ്വസിക്കുകയും ചതിക്കില്ലെന്നും കരുതി. കഴിഞ്ഞ ദിവസം പെൺകുട്ടിക്ക് വയറുവേദന ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ പരിശോധന നടത്തിയപ്പോഴാണ് പെൺകുട്ടി 4.5 മാസം ഗർഭിണിയാണെന്നറിഞ്ഞത്. ഡോക്ടർ വിവരം പോലീസിൽ അറിയിക്കുകയും പോലീസിന്റെ അന്വേഷണത്തിൽ പ്രതിയെ കണ്ടെത്തുകയുമായിരുന്നു. 2 വർഷമായി ഇയാൾ പെൺകുട്ടിയുടെ മാതാവുമായി അടുപ്പത്തിലായിരുന്നെന്നും പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കുകയായിരുന്നെന്നും പോലീസ് പറഞ്ഞു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.